പീഡനക്കേസിൽ എം മുകേഷ് എം എൽ എ arrest ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. പ്രത്യേക അന്വേഷണ സംഘമാണ് മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മൂന്ന് മണിക്കൂറിലേറെ നീണ്ട ചോദ്യം ചെയ്യലിനു ശേഷമാണ് അന്വേഷണ സംഘം മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മുൻകൂർ ജാമ്യമുള്ളതിനാലാണ് വിട്ടയച്ചത്. വിവരങ്ങൾ നൽകാനായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിലാണ് മുകേഷിന്റെ അറസ്റ്റ് എന്ന് രേഖപ്പെടുത്തിയത്. വടക്കഞ്ചേരി പോലീസും ഒപ്പം തന്നെ മരട് പോലീസും രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് ഇന്ന് ചോദ്യം ചെയ്യാൻ വേണ്ടി ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. നേരത്തെ തന്നെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് മുകേഷ് മുൻകൂർ ജാമ്യം തേടിയിരുന്നു. അതുകൊണ്ട് തന്നെ പത്തേ കാൽ മുതൽ മൂന്ന് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയ ശേഷം ജാമ്യം നൽകി വിട്ടയച്ചു. ഇതിനു മുമ്പായി മെഡിക്കൽ പരിശോധനകൾ കൂടി പൂർത്തിയാക്കിയ ശേഷമാണ് ജാമ്യം ലഭിക്കുകയും ചെയ്തിട്ടുള്ളത്. നേരത്തെ തന്നെ മുകേഷ് കോടതിയെ സമീപിച്ചുകൊണ്ട് വ്യക്തമാക്കിയത് തനിക്കെതിരായ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. ഈ ആരോപണത്തിൽ പറയുന്നത് പോലെ, പരാതിയിൽ പറയുന്നത് പോലെ ബലാത്സംഗം നടന്നിട്ടില്ല. തന്നെ പലതവണ പണം ആവശ്യപ്പെട്ടുകൊണ്ട് യുവതി വിളിച്ചിട്ടുണ്ട്. ബ്ലാക്ക് മെയിലിംഗ് ആണ് ഇവരുടെ ലക്ഷ്യമെന്ന കാര്യമായിരുന്നു അതിൽ ചൂണ്ടിക്കാണിച്ചത്. അതേ കാര്യങ്ങൾ തന്നെയാണ് മുകേഷ് ഇന്ന് ചോദ്യം ചെയ്യലിൽ മൂന്ന് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിലും പറഞ്ഞത്. ഡി ഐ ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ തീരദേശ പോലീസ് ആസ്ഥാനത്ത്, എറണാകുളം മറൈൻ ഡ്രൈവിലെ തീരദേശ പോലീസിന്റെ ആസ്ഥാനത്ത് വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. ഈ ചോദ്യം ചെയ്യലിൽ മുകേഷ് ആവർത്തിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് ഈ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, പലതവണ പണം ആവശ്യപ്പെട്ടു, പണം ലഭിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു ബ്ലാക്ക് മെയിലിംഗ് നടത്തുന്നത് എന്ന കാര്യമാണ് മുകേഷ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് മരട് പോലീസ് മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. അതിൽ ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടെയുള്ള ബലപ്രയോഗം, അതിക്രമിച്ചു കടക്കൽ തുടങ്ങിയ വിവിധ വകുപ്പുകളായിരുന്നു ചുമത്തിയിട്ടുള്ളത്. പത്ത് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് നിലവിൽ മുകേഷിനെതിരെ ചുമത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ടുള്ള മൊഴി നൽകുകയും ചെയ്തു. അതിനുശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആവശ്യമെങ്കിൽ കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്.
ശരി. പീഡനക്കേസിൽ എം മുകേഷ് എം എൽ എയെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. പ്രത്യേക അന്വേഷണ സംഘമാണ് മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മൂന്ന് മണിക്കൂറിലേറെ നീണ്ട ചോദ്യം ചെയ്യലിനു ശേഷമാണ് അന്വേഷണ സംഘം മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.